നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സ് നിയമനം. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക സ്റ്റാഫ് നഴ്സ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. അഭിമുഖം നടത്തുന്ന തീയതി ഒക്ടോബർ 28 രാവിലെ 11 മണി. സ്ഥലം: പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ഓഫീസ്. യോഗ്യത: പ്ലസ് ടു, ഗവൺമെന്റ് അംഗീകൃത GNM കോഴ്സ് അല്ലെങ്കിൽ BSc nursing. നഴ്സിംഗ് കൗൺസിൽ അംഗീകാരം നിർബന്ധം. പ്രവൃത്തി പരിചയം അഭികാമ്യം. ഹാജരാകുമ്പോൾ കൊണ്ടുവരേണ്ട രേഖകൾ: പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും, ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ്. ഹാജരാകേണ്ട സമയം: ഒക്ടോബർ 28 രാവിലെ 11 മണിക്ക് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ഓഫീസിൽ നേരിട്ട് ഹാജരാകണം. ആരോഗ്യരംഗത്ത് താൽപ്പര്യമുള്ള യോഗ്യരായ നഴ്സുമാർക്ക് ഇത് ഒരു മികച്ച അവസരമാണ്. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.